നമസ്കാരം. പ്രമുഖ പ്രവാസി വ്യവസായി എം.എ. യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പ് ഗുജറാത്തിൽ കോടികൾ ചെലവിട്ട് ഭൂമി സ്വന്തമാക്കി. അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലെ ചന്ദ്ഖേഡയിലെ കണ്ണായ സ്ഥലമാണ് 519 കോടി രൂപ കൊടുത്ത് കൂറ്റൻ മാൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ലുലു സ്വന്തമാക്കിയത്. ഇതോടെ രാജ്യത്തെ ഏറ്റവും വലിയ മാൾ ആകും ഇവിടെ വരിക എന്നാണ് റിപ്പോർട്ട്. 66,168 ചതുരശ്ര മീറ്ററുള്ള പ്ലോട്ടിലാണ് മാൾ വരുന്നത്. ചൊവ്വാഴ്ചയാണ് ഓൺലൈൻ വഴി ഇതിന്റെ ലേലം നടന്നത്. സ്ഥലം സ്വന്തമാക്കുന്നതിന് 3 ഗ്രൂപ്പുകൾ തയ്യാറായിരുന്നു. മറ്റു 2 കമ്പനികളും ലേലത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും വാശിയേറിയ മത്സരത്തിനൊടുവിൽ ഭൂമി lulu group സ്വന്തമാക്കുകയായിരുന്നു. ആദ്യം 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകാനായിരുന്നു കോർപ്പറേഷന്റെ ആലോചന. എന്നാൽ വിൽപ്പനയ്ക്കുള്ള സാധ്യത ലുലു ആരാഞ്ഞിരുന്നു. ഇതിന് കോർപ്പറേഷനും gujarat സർക്കാരും സമ്മതിക്കുകയായിരുന്നു. ഒരു ചതുരശ്ര മീറ്റർ സ്ഥലത്ത് 76,000 രൂപയാണ് അടിസ്ഥാന വില നിശ്ചയിച്ചിരുന്നത്. എന്നാൽ 78,500 രൂപ നൽകിയാണ് ലുലു സ്ഥലം സ്വന്തമാക്കിയത്. ലുലു വാങ്ങിയ മൊത്തം സ്ഥലത്തിന് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ നിശ്ചയിച്ചത് 502 കോടി രൂപയായിരുന്നു. എന്നാൽ ലേലത്തിൽ 16 കോടിയിലധികം രൂപ കോർപ്പറേഷന് ലഭിച്ചു. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കോർപ്പറേഷൻ മാറ്റിവെച്ചതായിരുന്നു സ്ഥലം. രാജ്യത്തെ ഏറ്റവും വലിയ മാൾ ഗുജറാത്തിൽ സ്ഥാപിക്കാൻ ലുലു തീരുമാനിച്ചിരുന്നു. 4000 കോടി രൂപ ചെലവിട്ടാണ് മാൾ നിർമ്മിക്കുക. gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ അടുത്തിടെ ദുബായിലെത്തിയ വേളയിൽ ഈ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. റിവർ ഫ്രണ്ടിലെ ഭൂമിയാണ് lulu group വാങ്ങുക എന്നായിരുന്നു നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ചന്ദ്ഖേഡയിലെ SR ring റോഡിലെ കണ്ണായ സ്ഥലമാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. TP സ്കീമിലെ 5 പ്ലോട്ടുകളാണ് lulu group വാങ്ങിയത്. ആദ്യം പാട്ടത്തിന് നൽകാമെന്ന കോർപ്പറേഷൻ തീരുമാനം ലുലു ഗ്രൂപ്പിന്റെ അഭ്യർത്ഥന പരിഗണിച്ചാണ് വിൽക്കാൻ തീരുമാനിച്ചത്. 22 പ്ലോട്ടുകൾ വിറ്റ് 3250 കോടി സമാഹരിക്കാൻ നേരത്തെ അഹമ്മദാബാദ് കോർപ്പറേഷൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നിലവിൽ 5 പ്ലോട്ടുകൾ മാത്രമാണ് വിറ്റിരിക്കുന്നത്. ബാക്കിയുള്ളവ ഘട്ടങ്ങളായി വിൽക്കും. നഗരത്തിലെ അടിസ്ഥാന സൗകര്യ വികസനം കൂടി ലക്ഷ്യമിട്ടാണ് കോർപ്പറേഷന്റെ തീരുമാനം. സബർമതി റിവർ ഫ്രണ്ടിലെ പ്ലോട്ടുകൾ വിൽക്കുന്നതിന് ഉടൻ ഓൺലൈൻ ലേലം ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് കോർപ്പറേഷൻ. അന്തർദേശീയ കായിക മത്സരങ്ങൾക്ക് കൂടി വേദിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന അഹമ്മദാബാദിൽ മാൾ വരുന്നതിലൂടെ ലുലുവിന് വൻ നേട്ടം കൊയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. അഹമ്മദാബാദ് കോർപ്പറേഷന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്കാണ് ഇപ്പോൾ ലുലു സ്ഥലം വാങ്ങിയിരിക്കുന്നത്. നേരത്തെ ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ ലുലു മാൾ തുറന്നിരുന്നു. രാജ്യത്ത് കോടികളുടെ നിക്ഷേപമാണ് lulu group നടത്തിവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.